നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ തേനി ജില്ലയിലെ കമ്പത്താണ് ഇളയരാജ ജനിച്ചത്. മകന്റെ ജാതകം വായിച്ച ശേഷം അച്ഛൻ ഡാനിയൽ രാമസ്വാമി അവന് പേരിട്ടു ജ്ഞാനദേശികൻ. ജ്ഞാനദേശികനെ സ്കൂളിൽ ചേർക്കാനെത്തിയപ്പോൾ രാമസ്വാമിക്ക് സംശയം, ഈ ചെറിയ കുട്ടിക്ക് ഇത്ര വലിയ പേര് വേണോ? അങ്ങനെ സ്കൂളിൽ ചേർക്കുമ്പോൾ ജ്ഞാനദേശികൻ എന്ന പേര് രാജയ്യ എന്നാക്കി മാറ്റി. പിന്നെ കാലങ്ങളോളം എല്ലാവരും അവനെ രാജയ്യ എന്ന് വിളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഇരുപത്തിയഞ്ചാം വയസ്സിൽ രാജയ്യ കമ്പത്ത് നിന്ന് മദ്രാസിലേക്ക് വണ്ടി കയറി. സംഗീതം പഠിക്കാനും സിനിമയിൽ അവസരം തേടിയുമായിരുന്നു ആ യാത്ര. അതിന് ആദ്യം സിനിമാ സംഗീതത്തിന്റെ വഴികൾ പഠിക്കണമല്ലോ. അന്ന് ജോലി ചെയ്തിരുന്ന നാടക ട്രൂപ്പിലെ ഗായിക കമലയാണ് ധൻരാജ് മാസ്റ്ററുടെ പേര് നിർദ്ദേശിച്ചത്. അക്കാലത്ത് സിനിമയിൽ അവസരം തേടിയെത്തുന്നവരെല്ലാം ധൻരാജ് മാസ്റ്ററുടെ കീഴിൽ പാശ്ചാത്യ സംഗീതം അഭ്യസിച്ചിരുന്നു. S V Venkataraman, C R Subramanian, M S Viswanathan തുടങ്ങിയ പ്രഗത്ഭ സംഗീത സംവിധായകർക്കൊപ്പം പ്രവർത്തിച്ചിരുന്ന സംഗീതജ്ഞരിൽ മിക്കവരും ധൻരാജ് മാസ്റ്ററുടെ ശിഷ്യരാണ്. ആദ്യത്തെ നോട്ട് എഴുതി കൊടുക്കുമ്പോൾ ധൻരാജ് മാസ്റ്റർ ചോദിച്ചു, നിന്റെ പേരെന്താ? രാജയ്യ എന്ന് മറുപടി. ആ പേരത്ര പോരല്ലോ എന്നായി മാസ്റ്റർ. ഒരു കാര്യം ചെയ്യാം, രാജ എന്ന് വയ്ക്കാം, അങ്ങയുടെ ഇഷ്ടം പോലെ എന്ന് രാജ മറുപടി നൽകി. അങ്ങനെ ജ്ഞാനദേശികൻ എന്ന രാജയ്യയുടെ മൂന്നാം പേര് പിറന്നു, രാജ. സിനിമാ സംഗീതജ്ഞരെക്കുറിച്ച് ധൻരാജ് മാസ്റ്റർക്ക് അത്ര മതിപ്പൊന്നും ഇല്ലാതിരുന്ന കാലമായിരുന്നു. എന്നാൽ രാജ മറ്റൊരു തലത്തിൽ നിൽക്കുന്ന മാന്ത്രികനാണെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. ഗംഗൈ അമ്മൻകോവിൽ സ്ട്രീറ്റിലെ ഒരു ലോഡ്ജിൽ സംവിധായകൻ ഭാരതി രാജയ്ക്കും സഹോദരൻ ഭാസ്കറിനൊപ്പമായിരുന്നു രാജയുടെ താമസം. ഒരു ദിവസം ലോഡ്ജുടമ മൂന്ന് പേരെയും ഇറക്കിവിട്ടു. വാടക മുടങ്ങിയതു തന്നെ കാരണം. ഗായിക കമല അപ്പോഴും രക്ഷയ്ക്കെത്തി. ഒരു ഔട്ട് ഹൗസിൽ താമസിക്കാനുള്ള സൗകര്യം ഏർപ്പാടാക്കി. ലൂസ് കോർണറിലെ മറ്റൊരു ലോഡ്ജിലായിരുന്നു ധൻരാജ് മാസ്റ്ററുടെ താമസം. ഗംഗൈ അമ്മൻകോവിൽ സ്ട്രീറ്റിൽ നിന്ന് ലൂസ് കോർണറിലേക്ക് പന്ത്രണ്ട് ബി ബസ്സിൽ പോകും. പണമില്ലാത്ത ദിവസങ്ങളിൽ അത്രയും ദൂരം നടന്നു പോയാണ് രാജ പഠിച്ചിരുന്നത്. പഠനത്തിനൊപ്പം സിനിമാ രംഗത്ത് രാജ അവസരങ്ങൾ കണ്ടെത്തി. സംഗീത സംവിധായകൻ ഗോവർദ്ധൻ ഒരു ദിവസം രാജയോട് പറഞ്ഞു, നമുക്ക് ഒന്നിച്ച് ജോലി ചെയ്യാം, ഗോവർദ്ധൻ രാജ എന്ന പേരിൽ സംഗീത സംവിധായകരാകാം. രാജ സമ്മതിച്ചു. അങ്ങനെ ഗോവർദ്ധൻ രാജ എന്ന പേര് സ്ക്രീനിൽ തെളിഞ്ഞു. വരപ്രസാദം ആയിരുന്നു cinema. അതിനുശേഷമാണ് നിർമ്മാതാവും തിരക്കഥാകൃത്തും ഗാനരചയിതാവുമായ പഞ്ചു അരുണാചലത്തെ കാണുന്നത്. പഞ്ചു അരുണാചലം ഒരു പടം ചെയ്യാൻ ചാൻസ് ഓഫർ ചെയ്തു. പാട്ടൊക്കെ കമ്പോസ് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെന്ന് രാജ അദ്ദേഹത്തോട് പറഞ്ഞു. കേൾക്കട്ടെ എന്നായി പഞ്ചു. കയ്യിൽ ഒരു ഹാർമോണിയം പോലുമില്ല. മുറിയിലുണ്ടായിരുന്ന മേശപ്പുറത്ത് താളമിട്ട് രാജ പാടി കേൾപ്പിച്ചു. മച്ചാനെ പാത്തിങ്കള അന്നൈക്കിളി ഉള്ളം തേടുത്. ഇമച്ചിമാതെ നോക്കി നിന്ന പഞ്ചു അരുണാചലം പാട്ട് തീർന്നപ്പോൾ പറഞ്ഞു, ഞാനിപ്പോൾ ഒരു കോമഡി പടമാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കമ്പോസ് ചെയ്ത പാട്ടുകൾ അതിന് ചേരില്ല. ഈ പാട്ടുകൾക്ക് വേണ്ടി മാത്രം ഞാൻ ഒരു പടം പിടിക്കും. അങ്ങനെയാണ് അന്നക്കിളി പിറന്നത്. അന്നക്കിളിയുടെ ടൈറ്റിലിൽ എന്ത് പേര് വയ്ക്കും എന്ന് പഞ്ചു അരുണാചലം ചോദിച്ചു. ഗോവർദ്ധൻ രാജ എന്ന പേരു തന്നെ ഉപയോഗിക്കാം എന്ന് രാജ പറഞ്ഞു. മറുപടി ഇതായിരുന്നു, ഞാൻ നിനക്ക് ഒരു ചാൻസ് തരികയാണ്. അപ്പോൾ ഞാൻ എന്തിന് ഗോവർദ്ധന്റെ പേര് വയ്ക്കണം? അത് സാധ്യമല്ല. എങ്കിൽ രാജ എന്ന പേരു തന്നെ ഉപയോഗിക്കാമെന്ന് രാജയുടെ മറുപടി. അപ്പോഴും കൺഫ്യൂഷൻ. എ എം രാജ കത്തി നിൽക്കുന്ന സമയമാണ്. മറ്റൊരു രാജ കൂടി വരുമ്പോൾ ആശയക്കുഴപ്പമാകുമെന്ന് പഞ്ചു അരുണാചലം. പാവലർ ബ്രദേഴ്സ് എന്നായാലോ എന്ന് രാജ.
ആ പേരിലാണ് നാടകസംഗീതം ചെയ്യുന്നതും എസ് പി ബാലസുബ്രഹ്മണ്യത്തിന്റെ കച്ചേരികൾ ചെയ്യുന്നതുമെല്ലാം. അത് പഴഞ്ചനാണെന്ന് പഞ്ചു അരുണാചലം. പിന്നെ അദ്ദേഹം തന്നെ പറഞ്ഞു, നീ രാജ, വേറെയൊരു രാജ ഇപ്പോൾ തന്നെ പ്രശസ്തനായുണ്ട്, അപ്പോൾ നീ ഇളയരാജ, ഇളയരാജ എന്ന് വെച്ചുക്കോ. അങ്ങനെ ലോകത്തെ അതിശയിപ്പിച്ച, ഇന്നും മേൽക്കുമേൽ അതിശയിപ്പിക്കുന്ന ഇളയരാജ എന്ന പേര് ഉയിർക്കൊണ്ടു. അന്നക്കിളി തമിഴ് cinema സംഗീതത്തിന്റെ തലവര മാറ്റിയെഴുതിയപ്പോൾ ഇന്ത്യൻ സിനിമയിൽ പുതിയ ചരിത്രമെഴുതിയ പേരും പിറവിയെടുത്തു, ഇളയരാജ. ജ്ഞാനദേശികൻ വളർന്ന് രാജയെയും പിന്നെയും വളർന്ന് രാജയും അവിടെ നിന്ന് ഇളയരാജയുമായ അത്ഭുത കഥ ഇതാണ്. ആ ഇളയരാജയ്ക്ക് സാക്ഷാൽ കലൈഞ്ജർ കരുണാനിധി നൽകിയ പേരാണ് ഇസൈജ്ഞാനി. അദ്ദേഹം വിളികേട്ട അഞ്ചാമത്തെ പേര്. സംഗീതം കൊണ്ട് മനുഷ്യ മനസ്സിന്റെ അതുവരെ അറിയാത്ത ഉള്ളറകളെ വരെ സ്പർശിച്ച മഹാസംഗീതകാരന് അതിലും പറ്റിയ മറ്റൊരു പേരില്ല, ഇസൈജ്ഞാനി ഇളയരാജ.